ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവീകരിച്ച കവാടത്തിന്റെ ആശീർവാദ കർമ്മം പാലാ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ മാനേജർ ഫാദർ ജോസഫ് പാനാമ്പുഴ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു, ഹെഡ്മാസ്റ്റർ ഷാജി ജോസഫ്, PTA president Saju Koodathinal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, പഞ്ചായത്ത് അംഗം ബോബിച്ചൻ കീക്കോലി എന്നിവർ പ്രസംഗിച്ചു. അറിവ് നേടുന്നതിനോടൊപ്പം സമൂഹത്തിൽ നല്ല മനുഷ്യനായി പെരുമാറാനും മുതിർന്നവരെ ബഹുമാനിക്കാനും പാവങ്ങളോട് കരുണ കാണിക്കാനും കുട്ടികൾക്ക് സാധിക്കണമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ചേർപ്പുങ്കലിൽ വന്ന് പഠിക്കാനായിട്ട് എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ഇവിടേക്ക് കുട്ടികളെ വിടാൻ മാതാപിതാക്കൾ നോക്കിയിരിക്കുകയാണ്. സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും പലരും എന്നെ വിളിച്ചിട്ടുണ്ട്, ചേർപ്പുങ്കൽ ഒരു അഡ്മിഷൻ കിട്ടുമോ? അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞതെല്ലാം 100%-വും പനാമ്പഴച്ചൻ സ്കൂളിൻ്റെ മാനേജർ, അദ്ദേഹം അതിൻ്റെ പ്രിൻസിപ്പലുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യമാണ്. ഞാനിത് പറഞ്ഞത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് പോലും അവരുടെ കുട്ടികളെ ചേർപ്പുങ്കലിൽ വിട്ട് പഠിപ്പിക്കാനായിട്ട് വലിയ താല്പര്യം എല്ലാവർക്കുമുണ്ട്. നിങ്ങൾ ഭാഗ്യപ്പെട്ടവരാണ്. ഈ ഇടവക, ഈ സ്കൂള്, ഈ ദേശമെല്ലാം ഈ നാളുകളിൽ വളരെയധികം വളർന്നു. വലിയൊരു ലീഡർഷിപ്പ് ഈ ചേർപ്പുങ്കൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ സ്നേഹനിധിയായ വികാരിയച്ചനെയും കോളേജ് പ്രിൻസിപ്പലിനെയും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ മാത്യു അച്ഛനെയും മറ്റധ്യാപകരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും PTA അസോസിയേഷനെയും ഒക്കെ സ്നേഹത്തോടെ ഓർത്ത് നന്ദി പറയുകയാണ്.
കുട്ടികളെ വഴിതെറ്റിക്കുന്ന ചതിക്കുഴികളിൽ ചെന്ന് ചാടാതെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസമാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നതെന്നും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നത് ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.